കേരളത്തിലെ ഏറ്റവും മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള അവാർഡ് കർമ്മ ന്യൂസിന് ലഭിച്ചു. SPB ONV ആർട്ടിസ്റ്റ് നമ്പൂതിരി പുരസ്കാരമാണ് കർമ്മ ന്യൂസ് നേടിയത്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിൽ നിന്നും കർമ്മ ന്യൂസ് CEO PR Somdev award ഏറ്റുവാങ്ങി. കലാനിധി Centre for Indian Arts and Cultural Heritage Trust ഏർപ്പെടുത്തിയിട്ടുള്ള കലാനിധി SPB ONV ആർട്ടിസ്റ്റ് നമ്പൂതിരി പുരസ്കാരദാന ചടങ്ങ് നടന്നത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ഓൺലൈൻ ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം കർമ്മ ന്യൂസ് മാധ്യമത്തിന് ലഭിച്ചപ്പോൾ ഓൺലൈൻ സുവർണ മുദ്ര മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം കർമ്മ ന്യൂസ് ചീഫ് എഡിറ്റർ വിൻസ് മാത്യുവിന് ലഭിച്ചു. കേരളത്തിന്റെ മാധ്യമ രംഗത്ത് നിർണായകമായ സ്ഥാനം കഴിഞ്ഞ 7 വർഷമായി പുലർത്തുന്ന കർമ്മ ന്യൂസ് നടത്തിയ സാമൂഹിക ഇടപെടലുകൾക്കുള്ള അംഗീകാരമായിരുന്നു അവാർഡ്. മറ്റു മാധ്യമങ്ങൾ സ്പർശിക്കാൻ മടിക്കുന്ന വാർത്തകൾ മലയാളികളോട് തുറന്ന് അവതരിപ്പിച്ചു. പരസ്യത്തിനും വിപണിക്കും വേണ്ടി വാർത്തകളിൽ മായം ചേർക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. കോർപ്പറേറ്റുകളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ അവരുടെ പരസ്യങ്ങളും കർമ്മ ന്യൂസ് ഒഴിവാക്കി. മലയാള മാധ്യമ ചരിത്രത്തിലെ വാർത്തകളിലെ തുറന്ന പറച്ചിൽ കൂടിയാണ് കർമ്മ ന്യൂസ്.
കലാനിധി SPB ONV ആർട്ടിസ്റ്റ് നമ്പൂതിരി ജനപ്രിയ ഓൺലൈൻ ദൃശ്യമാധ്യമ പുരസ്കാരം കർമ്മ ന്യൂസ്. ഈ വേദിയിലേക്ക് കർമ്മ ന്യൂസിന്റെ അധികാരികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുരസ്കാരം നൽകുന്നതിനായി ശ്രീ പ്രേംകുമാർ സാറിനെ ക്ഷണിക്കുന്നു. കലാനിധി SPB ONV ആർട്ടിസ്റ്റ് നമ്പൂതിരി ദൃശ്യമാധ്യമ പുരസ്കാരത്തിൽ അടുത്തതായി വേദിയിലേക്ക് ശ്രീ ജിതേഷ് പനയറ, കൈരളി TV എഡിറ്ററാണ് ശ്രീ ജിതേഷ് പനയറ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ ഹൃദയ ശുഭ്രതയോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെയും പുരസ്കാരം നൽകുന്നതിനായി പ്രേംകുമാർ സാറിനെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കലാനിധിയുടെ ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ ചെയ്ത എഫേർട്ടിന് വലിയൊരു ഉപകാരമാണ് നൽകിയിരിക്കുന്നത്. ഞാൻ കുറച്ച് സമയമായി ഇവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ ഗീതാ മേഡത്തിൻ്റെ ആ ലീഡർഷിപ്പ് നിരീക്ഷിക്കുകയായിരുന്നു. ഞാൻ കൊച്ചിയിൽ നിന്ന് ഇവിടം വരെ വന്ന് ഇത് വാങ്ങിക്കേണ്ടായ കാരണം വളരെ ശ്രദ്ധേയമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് കലാനിധി നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. ഇനിയും ഇത് 25-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത് കലാനിധിയുടെ. ഇനിയും തുടർന്ന് പുതുതലമുറയ്ക്ക് മാതൃകയായിക്കൊണ്ട് വലിയ നിലപാടുകളോട് കൂടിയിട്ട് കലാനിധി ഗീതാ മേഡത്തിൻ്റെ ലീഡർഷിപ്പിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സാറ്റലൈറ്റ് വെഞ്ചർ വരുന്ന 3 മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ലോഞ്ച് ചെയ്യുകയാണ്. മറ്റു സാറ്റലൈറ്റ് മാധ്യമങ്ങളോടൊപ്പം തന്നെ വസ്തുനിഷ്ഠമായ നീതിയുക്തമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിരന്തരം പരിശ്രമിക്കും എന്നുകൂടി ഈ വേദിയിൽ പറയുകയാണ്. അടുത്ത വർഷവും ഞങ്ങൾക്ക് തന്നെ ഈ പുരസ്കാരം കിട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.